Puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാടുകളാൽ ചുറ്റപ്പെട്ട പത്തനംതിട്ട ജില്ലയിലെ അടവി ഇക്കോ ടൂറിസത്തിന് മുന്നിലാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മുപ്പത്. പ്രകൃതി സ്നേഹികളെയും സാഹസികരെയും എന്ന് വേണ്ട എല്ലാ തരക്കാരെയും ഒരേപോലെ ആകർഷിക്കുന്ന കല്ലാർ നദിയിലെ കുട്ടവഞ്ചി സവാരി അഥവാ കൊറക്കിൾ ബോട്ടിംഗ് എക്സ്പീരിയൻസ് ചെയ്യാനാണ് അപകടകരമായ വനപാത പിന്നിട്ട് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അടവിയിലേക്കുള്ള വനയാത്രയിൽ ഇങ്ങനെ ചില ബോർഡുകൾ കാണാം. അടവി അമ്പരപ്പിക്കുമെങ്കിലും മഴക്കാലങ്ങളിലും വൈകുന്നേരങ്ങളിലും ഈ റൂട്ടിലൂടെയുള്ള യാത്ര അപകടം നിറഞ്ഞതാണ്. അതിന് പ്രധാന കാരണമായി ഇവിടെയുള്ള ഒരാൾ പറഞ്ഞത് കാടിറങ്ങി റോഡിലേക്കെത്തുന്ന വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും മണ്ണിടിച്ചിലും പിന്നെ മരങ്ങൾ ഒടിഞ്ഞു വീണ് റോഡ് തടസ്സപ്പെടുന്നതുമാണ്. ഇതാണ് അടവി ഇക്കോ ടൂറിസത്തിന്റെ പാർക്കിംഗ് ഏരിയ. കേരള വനം വന്യജീവി വകുപ്പിന്റെ കീഴിലുള്ള അടവിയിൽ നിലവിൽ നാല് പേർക്ക് സഞ്ചരിക്കാവുന്ന കുട്ടവഞ്ചി യാത്രയ്ക്ക് അറുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് ചെയ്യുന്നത്. നാല് പേരിൽ കൂടുതൽ അനുവദനീയമല്ലെന്ന് ടിക്കറ്റിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടിക്കറ്റ് കൗണ്ടറിന് തൊട്ടു താഴെയുള്ള ഒരേ ഒരു ഭക്ഷണശാലയാണ്. ഊണൊന്നുമില്ല, ചായയും ഇലയടയും മാത്രമേ ഉള്ളൂ. ഇലയടയല്ലേ പോരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ തേങ്ങയും ശർക്കരയും എല്ലാം ചേർത്ത അടയും ചൂട് ചായയും മുന്നിലെത്തി. ചായ കുടി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. തിരക്ക് കുറഞ്ഞ ദിവസമായതുകൊണ്ടാവാം ഇവിടെ കുറേയേറെ കുട്ടവഞ്ചികൾ നിരത്തി വിശ്രമത്തിന് വെച്ചിരിക്കുന്നത് കാണാം. നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ഊഴമനുസരിച്ച് ഏത് കുട്ടവഞ്ചിയിലാണോ നമ്മൾ പോകേണ്ടത് അതിന്റെ നമ്പർ കൂടി അവർ എഴുതിയിട്ടുണ്ടാവും. നമ്മൾ എടുത്ത ടിക്കറ്റിൽ ഒന്നെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒന്നാം നമ്പർ കുട്ടവഞ്ചിയിലാണ് നമ്മൾ യാത്ര പോകേണ്ടതെന്ന് ചുരുക്കം. നിലവിൽ താഴെ പത്തോളം കുട്ടവഞ്ചികൾ സർവീസ് നടത്തുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നൂറ് മീറ്ററോളം നടന്നു വേണം കുട്ടവഞ്ചി സവാരി നടത്തുന്നിടത്തെത്താൻ. പരിസ്ഥിതിക്ക് ദോഷം വരാത്ത രീതിയിൽ നിർമ്മിച്ച മൺറോഡിലൂടെ ടിക്കറ്റുമായി താഴേക്ക് നടന്നു. മരങ്ങളുടെ തണലിൽ വിശ്രമിക്കാൻ പാകത്തിന് ഇങ്ങനെ ചില ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. മാലിന്യ ശേഖരണത്തിനുള്ള ഡസ്റ്റ്ബിന്നുകളാണ് ഈ കാണുന്നത്. കുട്ടവഞ്ചി യാത്രയുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് ഇവിടെ ലൈഫ് ജാക്കറ്റുകൾ അടുക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിയും ഇത്തരം ലൈഫ് ജാക്കറ്റുകൾ നിർബന്ധമായും അണിഞ്ഞുകൊണ്ടാണ് സവാരിക്ക് തയ്യാറെടുക്കേണ്ടത്. ഉച്ചഭക്ഷണ സമയമാണ്. ഒന്നാം നമ്പർ കുട്ടവഞ്ചിയുടെ സാരഥി സവാരി കഴിഞ്ഞ് ഊണ് കഴിക്കാനായി പോയിരുന്നത് കൊണ്ട് പത്തിരുപത് മിനിറ്റോളം ടിക്കറ്റുമായി കാത്തു നിൽക്കേണ്ടി വന്നു. യാത്ര പൂർത്തിയാക്കി മടങ്ങിയെത്തുന്ന കുട്ടവഞ്ചികളും യാത്ര തുടങ്ങുന്ന കുട്ടവഞ്ചികളും കണ്ടു നിൽക്കുന്നതിനിടയിൽ ഉച്ചഭക്ഷണം കഴിഞ്ഞ് നമ്മുടെ ആളെത്തി.
ഇതുകൊണ്ട് കുറുക്കി കെട്ടിയമാർ എന്തോ ചെയ്യാനാ ഇത്? ആ ഇത് രാധാകൃഷ്ണനെയാണോ അവന്റെ ആഴ്ച ആഴ്ച വിട്ടേ പോകത്തുള്ളൂ. കുറുക്കി കൊണ്ട് കെട്ടിയേക്കും അയാള്.
നാലു പേർക്ക് ഇരുന്ന് സഞ്ചരിക്കാൻ പാകത്തിലുള്ള കുട്ടവഞ്ചിയുടെ ഉൾവശം ഇങ്ങനെയാണ്. അടവിയിലെ ഉൾവനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കല്ലൻമുള ഉപയോഗിച്ചാണ് കുട്ടവഞ്ചികൾ നിർമ്മിക്കുന്നത്. കോന്നിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററോളം അകലെ കല്ലാർ നദിയുടെ തീരത്താണ് അടവി ഇക്കോ ടൂറിസം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. വലിച്ചടുപ്പിച്ച കുട്ടവഞ്ചിയിലേക്ക് അധികം കുലുക്കമൊന്നുമില്ലാതെ കയറിയിരിക്കാൻ കഴിഞ്ഞു. ഇനി ഏകദേശം അരമണിക്കൂറിലേറെ നേരം വരുന്ന മനോഹരമായ യാത്രയാണ്. കല്ലാർ നദിയിലെ ഈ ഭാഗത്തിലുള്ള ജലത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായി തോന്നിയത് അകലെ നിന്ന് നോക്കുമ്പോൾ മരതക പച്ച നിറത്തിൽ ശാന്തമായി കിടക്കുന്ന ജലോപരിതലമാണ്.
എൻ്റെ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബാബു.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്? ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ, ഇവിടെ അടുത്ത് തന്നെ. നല്ല വരുന്നോ?
എന്തോ? എൻ്റെ പേര് സന്തോഷം. പോയി വരാനുള്ള ദൂരമുള്ളോ?
ആ,
ഭക്ഷണമൊക്കെ എങ്ങനെയാ അന്നേരം? എങ്ങനെയാ ഇവിടെ ക്യാൻറ്റീൻ ഉണ്ടോ? ആ ഉണ്ടല്ലേ.
ഇപ്പം നമ്മുടെ കൂടെയുള്ളത് ബാബുച്ചേട്ടനാണ്. സമീപവാസി ആയതുകൊണ്ട് തന്നെ കല്ലാർ നദിയെക്കുറിച്ചും കാടിനെക്കുറിച്ചുമൊക്കെ വ്യക്തമായ അറിവുകളുള്ള ആളുകൂടിയാണ് ബാബുച്ചേട്ടൻ. കോന്നിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററോളം അകലെ കല്ലാർ നദിയുടെ തീരത്താണ് അടവി ഇക്കോ ടൂറിസം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം.
ഒക്കുന്ന ഒട്ട ഇരുന്നിട്ട് പോകത്തില്ല, മാറി നോക്കത്തുള്ളൂ.
ഓ അത് ശരി. ഈ അല്ലാതെയുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടോ?
അല്ല, കടുവ വരെയുള്ള കാണുന്നത്.
അതെ അല്ലേ? നമ്മളിങ്ങനെ പോകുമ്പോഴൊക്കെ എങ്ങനെ കാണാറൊക്കെ ആനയെ കാണാറല്ലേ?
ആനയെ കാണാം.
ആനയും കടുവയും ഒക്കെ ഉള്ള കാടാണെങ്കിലും യാത്രക്കിടയിൽ ആനക്കൂട്ടങ്ങളെ പലതവണ കണ്ടിട്ടുണ്ടെങ്കിലും കടുവ ഇതുവരെ കൺമുന്നിൽ പെട്ടിട്ടില്ല എന്നാണ് ബാബുച്ചേട്ടൻ പറയുന്നത്. എന്തായാലും ഇതുവരെയുള്ള യാത്രക്കിടയിൽ കാട്ടുമൃഗങ്ങളെ കണ്ടില്ലെങ്കിലും കാട്ടിനുള്ളിൽ നിന്ന് പലതരത്തിലുള്ള നിലവിളികൾ കേട്ടുകൊണ്ടാണ് കാടിന് നടുവിലൂടെ ഈ മനോഹര യാത്രയും കടന്നു പോകുന്നത്. ഇതാണ് കുട്ടവഞ്ചിയിലെ കാഴ്ച. നാല് സീറ്റുകൾക്ക് മുൻവശത്തായി ഉയർത്തിയിട്ടിരിക്കുന്ന സീറ്റിലിരുന്നു കൊണ്ടാണ് കുട്ടവഞ്ചി നിയന്ത്രിക്കുന്നത്. കാഴ്ചയിൽ വളരെ എളുപ്പമെന്ന് തോന്നുമെങ്കിലും നാലു പേരെയും വെച്ചുകൊണ്ടുള്ള തുഴച്ചിൽ ശ്രമകരമായ ജോലിയാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പോരാത്തതിന് പുഴയുടെ ഒത്ത നടുക്കിലെത്തുമ്പോൾ പമ്പരം പോലെ കുട്ടവഞ്ചി ചുറ്റിക്കറക്കി യാത്രക്കാരെ സന്തോഷിപ്പിക്കുന്ന ചില നമ്പരുകളും ഇവർ എടുക്കാറുണ്ട്. അടവി ഇക്കോ ടൂറിസത്തിലെ കുട്ടവഞ്ചി സവാരിക്ക് ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള കാലയളവാണ്. ശരിക്കും പറഞ്ഞാൽ മാർച്ച് പകുതിയാവുന്നതോടെ നദിയിലെ ജലനിരപ്പ് വല്ലാതെ കുറയുന്നതിന്റെ ഫലമായി ഹ്രസ്വദൂര സർവീസ്, അതായത് അറുന്നൂറ് രൂപയുടെ സവാരി മാത്രമാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ മഴയെത്തി ജലനിരപ്പ് ഉയരുന്നതോടെ ദീർഘദൂര സർവീസ്, അതായത് പുഴയുടെ ഇരുവശത്തേക്കും യാത്ര ചെയ്യാൻ സാധിക്കുന്ന ദീർഘദൂര സർവീസ് കൂടി നിലവിൽ വരും. ഇതിന് തൊള്ളായിരം രൂപയാണ് ടിക്കറ്റ് ചാർജായി വരുന്നത്.
ഇതുപോലെ എത്രയാ ഉള്ളത് മൊത്തം കുട്ടവഞ്ചിയുള്ളത്? മൊത്തം എത്രയാ ഉള്ളത്?
കൊട്ടയോ ഇരുപത്തഞ്ച്.
ആ ആ ഇരുപത്തഞ്ചുണ്ടല്ലേ?
ഇന്ന് പ- പകുതിയല്ലേ, ഇന്ന് പന്ത്രണ്ടും പതിമൂന്നും ഒക്കെ.
ഓ അത് ശരി. ആ തിരക്കനുസരിച്ചല്ലേ?
സൺഡേ ആയിട്ടല്ലേ, ശനി ഞായർ ദിവസങ്ങളെല്ലാം ഇറങ്ങും.
ആ ആ ആ ബാക്കിയുള്ളതാണോ നമ്മൾ ആ മേളിൽ വെച്ചിരിക്കുന്നത്?
ആ ദിവസം ഇതെല്ലാം. ആ ബാക്കി.
യാത്ര അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. കുട്ടവഞ്ചി യാത്രയിലെ ഏറ്റവും മികച്ച അനുഭവങ്ങളിലൊന്നാണ് അടവിയിലെ അരമണിക്കൂറിലേറെ നീളുന്ന ഈ യാത്ര. ഇടതൂർന്ന കാടിന്റെ ഭംഗി കാട്ടിത്തരുന്ന അത്ഭുതകരമായ ഒരു യാത്രയാണിത്. എന്റെ അഭിപ്രായത്തിൽ രാവിലെയോ ഉച്ച കഴിഞ്ഞോ സവാരി തിരഞ്ഞെടുക്കുന്നതാവും കൂടുതൽ ആസ്വാദ്യകരമെന്ന് തോന്നുന്നു. കുട്ടവഞ്ചിയിൽ നിന്നിറങ്ങി കല്ലാർ നദിയുടെ താഴ്ഭാഗത്തേക്ക് നടക്കുമ്പോഴാണ് മറ്റൊരു പ്രധാന കാഴ്ച കാണുന്നത്. വേനൽ കടുത്തതോടെ നദിക്ക് കുറുകെ താൽക്കാലികമായി ബണ്ട് നിർമ്മിച്ചാണ് ഇപ്പോൾ കുട്ടവഞ്ചി യാത്രയ്ക്കുള്ള വെള്ളം ശേഖരിച്ച് നിർത്തിയിരിക്കുന്നത്. ബണ്ടിന് തൊട്ടു താഴെയായി ഏതാണ്ട് ഉണങ്ങി വരണ്ട അവസ്ഥയിലാണ് കല്ലാർ നദി. നദിയാണെങ്കിലും വ്യത്യസ്തമായ രണ്ടവസ്ഥകൾ. മഴ കനക്കുന്നതോടെ ആർത്തലച്ച് കല്ലാർ നദിയും പതഞ്ഞൊഴുകുമെന്ന പ്രതീക്ഷയോടെ അടവി ഇക്കോ ടൂറിസത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ Puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.